പഴുത്ത് നോക്കി ഒരു മൂന്നാല് മാമ്പഴം അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഈ മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇതേപോലെ ഒരു ജാറെടുക്കുക. ഇതേപോലെ ഒരു കപ്പ് തേങ്ങാപ്പീര്, ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ആ മാമ്പഴമൊക്കെ നമുക്ക് അരിഞ്ഞങ്ങോട്ട് ഇടാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം, അതായത് പൾപ്പ് പോലെ ആക്കണം. ഇതേപോലെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചീനച്ചട്ടി ചൂടായതിന് ശേഷം രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര് നമ്മൾ കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പൾപ്പ്, തേങ്ങാ പൾപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു അഞ്ചാറ് ഏലക്ക ഒന്ന് പൊടിച്ച് വെച്ചിരിക്കും. ഞാൻ ഇളക്കി കൊടുക്കുക. ഒരു മിൽക്ക് പേട, ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ തൂക്കമുള്ളതാണ്. ഇത് ഇതിൻ്റെ ഒരു പകുതി ഒരു നൂറ് ഗ്രാം അളവിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. ഏകദേശം ഒരു ചെറിയ തീയിൽ ഒരു നാലഞ്ച് മിനിറ്റെങ്കിലും ഇരിക്കണം കേട്ടോ. നമ്മുടെ ആ പാൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. താഴോട്ട് വെച്ചിട്ട് നല്ലപോലെ കൈ വൃത്തിയാക്കിയ ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊന്ന് പിടിച്ചെടുക്കുക. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരിക്കകത്തോട്ട് ഇതൊന്ന് പുരട്ടിയെടുക്കുക. ഒന്ന് പുരട്ടിയിട്ട് ഇതിങ്ങോട്ട് വെക്കുക. ഇനി നമുക്ക് ഇതേപോലെ കറുത്ത മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ ഓരോന്നെടുത്ത് ഇങ്ങനെ വൃത്തി അങ്ങോട്ട് വെക്കുക. നമുക്ക് ലഡു തിന്നുന്ന പോലെ തന്നെ കഴിക്കാം. നല്ല രുചികരമായ ഒരു സാധനം തന്നെയാണ്. ഒന്ന് ചെയ്ത് നോക്ക് എല്ലാവരും.